അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ എല്ലാം ഫാഷനായി മാറുകയാണ്. നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ജീവിതവും വായനയും പെരുമാറ്റവും എല്ലാം നമുക്ക് ഫാഷനാവുകയാണ്. ഈ സമയത്ത് നമ്മുടെ സംസാരങ്ങളിൽ പലതും ഫാഷനായി, സലാം പറച്ചിലും ഫാഷനായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചില ആളുകൾ കണ്ടുമുട്ടിയ ഉടനെ അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അവിടെ സലാമിൻ്റെ ഒരു വചനവും കടന്നു വന്നിട്ടില്ല. അലൈക്കും സലാം. എന്തിനാണിത്ര ശബ്ദമുയർത്തുന്നത്? വലിയ ബഹുമതിയുടെയും വലിയ സ്നേഹത്തിൻ്റെയും ചിഹ്നമാണ് സലാം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നല്ല മുഅ്മിനാകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ നല്ല മുഅ്മിനാവുകയില്ല. പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്ന, സ്നേഹം വർദ്ധിപ്പിക്കുന്ന, പരസ്പരം നല്ല നിലയിൽ പെരുമാറാൻ നല്ല കാരണമാകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക, പരസ്പരം സലാം പറയുക. കണ്ടുമുട്ടിയാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം പറയുക. കേട്ട ആള് വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മടക്കുകയും ചെയ്യുക. അവിടെ അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു 30 കൂലിയാണ്. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന് 10 കൂലി, വറഹ്മത്തുള്ളാഹ് വീണ്ടും 10, വബറകാതുഹു 10, 30 കൂലി. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെയാണ് സലാം. സലാം അലൈക്കും. പല അക്ഷരങ്ങളും മിസ്സായി പോകുന്നുണ്ട്. ഐന് എന്ന് പറയുന്ന അക്ഷരം അവിടെ പരിസരത്തേയില്ല. സലാമിൻ്റെ അർത്ഥമെന്താണ്? ശാന്തി, സമാധാനം. മറ്റൊരർത്ഥം അള്ളാഹുവിൻ്റെ നാമമാണ്. അള്ളാഹു തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ, നിങ്ങൾക്കെപ്പോഴും സമാധാനമുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ സാന്നിധ്യമുണ്ടാവട്ടെ എന്നൊക്കെയുള്ള പ്രാർത്ഥനയാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അള്ളാഹുവിൻ്റെ റഹ്മത്തും നിങ്ങൾക്കുണ്ടാവട്ടെ, വ ബറക്കാത്തുഹു, അള്ളാഹുവിൻ്റെ ബർക്കത്തും നിങ്ങൾക്കുണ്ടാവട്ടെ. തിരിച്ചതേപോലെ വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു, നിങ്ങൾക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും സലാമും ഉണ്ടായിരിക്കട്ടെ. എത്ര നല്ല സുന്ദരമായ ആശയമാണ്. മരിച്ച വീട്ടിൽ പോയാലും പറയാം, കണ്ടുമുട്ടിയാലും പറയാം, സന്തോഷവാനായിരിക്കുമ്പോഴും പറയാം, വെറുതെയും പറയാം.
ഏത് സമയത്തും പറയാൻ പറ്റുന്ന ഒരു അഭിവാദ്യം സലാം മാത്രമാണ്. അത്രയും സുന്ദരമായ ഒരു അഭിവാദ്യം നമുക്കുണ്ടായിട്ട് അതിനെ വഷളാക്കുന്ന രീതിയിൽ, ഒരു തരത്തിലും പ്രതിഫലാർഹമല്ലാത്ത രീതിയിൽ നാം എന്തിനാണ് കളയുന്നത്? ഇങ്ങനെയുള്ള ഫാഷനുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും, വ്യക്തമായ സലാം പറച്ചിൽ. അത് പറയേണ്ടത് ആരോടാണ്? ആണ് ആണിനോടാണ്, പെണ്ണ് പെണ്ണിനോടാണ്. അതല്ലെങ്കിൽ മഹ്റമായ ഉമ്മയോട് മക്കൾക്ക് പറയാം, മക്കളോട് ഉമ്മാക്ക് പറയാം, ഉപ്പയോട് പെൺമക്കൾക്ക് പറയാം. അങ്ങനെയുള്ള വിവാഹബന്ധം ഹറാമായ ആളുകൾ മാത്രമേ സലാം പറയാൻ പാടുള്ളൂ. സ്ത്രീകൾ പുരുഷനോട് സലാം പറയൽ ഹറാമാണ്. പലപ്പോഴും പല സ്ത്രീകളും ഫോൺ വിളിക്കുന്ന സമയത്ത് പുരുഷൻ മറുതലക്കൽ, അത് കുട്ടിയുടെ ഉസ്താദായാലും ശരി, മറ്റുള്ള ആരെ ആയാലും ശരി, അന്യപുരുഷനാണെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് സലാം പറയൽ ഹറാമാണ്. പുരുഷന് അത് മടക്കൽ കറാഹത്തുമാണ്. അവിടെ ഒരു പ്രതിഫലവുമില്ല എന്ന് മാത്രമല്ല, ശിക്ഷ കടന്നു വരുന്നുകൂടെയുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് സലാം ഒരു ഫാഷനാക്കി എടുക്കാതെ അതൊരു ഇബാദത്താക്കി മാറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.